ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി കട്ടെടുത്ത സംഭവത്തിന് പിന്നാലെ ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളിലും കട്ടിളപ്പാളികളിലും പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികളുടെ കൊള്ള കൂടി മറ്റൊരു കേസായി രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ അന്വേഷണ സംഘത്തിന്റെ നീക്കം. വരും ദിവസങ്ങളിൽ അടുത്ത ദിവസം തന്നെ ഇത് സംബന്ധിച്ച് രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്യാനാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ റിമാൻഡിലായ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്കെതിരെ രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്യും. 3-ാം തീയതി റാന്നി കോടതിയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ നൽകുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നു. നിലവിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഒരു കേസിലാണ് പ്രതി ചേർത്തിട്ടുള്ളത്. ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലകരിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി അഴിച്ചെടുത്ത് ചെന്നൈയിൽ കൊണ്ടുപോയി അതിലെ സ്വർണം വേർപെടുത്തിയെടുത്ത കേസിലാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഒന്നാം പ്രതിയായിട്ടുള്ളത്. ഇപ്പോൾ രണ്ടാമത്തെ ഒരു കേസിൽ കൂടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ പ്രതി ചേർത്തിരിക്കുന്നു. അത് ശബരിമല ശ്രീകോവിലിലെ പ്രധാന വാതിലിന്റെ കട്ടിളപ്പാളികളും വാതിൽപ്പാളികളും അതിൽ പൊതിഞ്ഞിരുന്ന സ്വർണം കൊള്ള ചെയ്തു എന്നുള്ള രണ്ടാമത്തെ കേസിലാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ വീണ്ടും പ്രതി ചേർത്തിരിക്കുന്നത്. ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബു രണ്ടു കേസിലും പ്രധാനപ്പെട്ട പ്രതിയാണ്. മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തതിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രണ്ടാമത്തൊരു കേസിൽ കൂടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഒന്നാം പ്രതിയാക്കി മാറ്റിയിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിച്ചിരുന്നു. ഇന്ന് ഉച്ചയോടെ റാന്നി കോടതിയിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ അന്വേഷണ സംഘം ഹാജരാക്കി. തുടർന്ന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ റിമാൻഡിൽ വിടുകയായിരുന്നു. തനിക്ക് അപസ്മാരബാധയുണ്ടെന്നും അതുകൊണ്ട് തന്നെ ജയിലിൽ അയക്കരുതെന്നും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പറഞ്ഞുവെങ്കിലും ജയിലിൽ എല്ലാ തരത്തിലുള്ള വൈദ്യസഹായവും ലഭിക്കുമെന്ന് കോടതി വ്യക്തമാക്കി. തുടർന്ന് തിരുവനന്തപുരം സബ് ജയിലിലേക്ക് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മാറ്റുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് ശബരിമല ശ്രീകോവിലിന്റെ വാതിൽപ്പടികളും കട്ടിളപ്പാളികളും പൊതിഞ്ഞിരുന്ന സ്വർണം കളവ് പോയിട്ടുണ്ടെന്നും അതിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മുഖ്യ പങ്കുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഈ കേസിൽ ഒന്നാം പ്രതിയാക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഒരു ഹർജി അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചത്. ഇത് അടുത്ത ദിവസം പരിഗണിക്കാനായി കോടതി മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. നവംബർ മാസം 3-ാം തീയതി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കസ്റ്റഡിയിൽ വീണ്ടും വാങ്ങാനുള്ള അപേക്ഷയാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകിയിരിക്കുന്നത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ കൂടുതൽ VIP-കളിലേക്ക്, ഉന്നതരിലേക്ക് അന്വേഷണം നീക്കാനുള്ള സാധ്യതയാണിപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അന്വേഷണ സംഘം കൂടുതൽ ഉന്നതരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പ്രധാനമായും 2019 ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എം പത്മകുമാർ, 2025 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ PS Prashant തുടങ്ങിയവരെയാണ് പ്രധാനമായും ചോദ്യം ചെയ്യുക. ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ ശേഷം തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ ഇവരുടെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള നിർദ്ദേശവും ഇപ്പോൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെയും മുരാരി ബാബുവിനെയും ചോദ്യം ചെയ്തതിൽ നിന്ന് ദേവസ്വം ബോർഡിലെ ഉന്നതർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് പങ്കുണ്ട് എന്നുള്ള നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. 2019-ലാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ട് ചെന്നൈയിലേക്ക് പോകുന്നത്. അതിന് അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എം പത്മകുമാറിന്റെ സമ്മതമുണ്ടായിരുന്നു. പത്മകുമാറിന്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരമൊരു ഉത്തരവ് അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ഇറക്കിയതെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ എം പത്മകുമാറിനെയും ഈ കേസിൽ പ്രതിയാക്കി ചോദ്യം ചെയ്യും, കസ്റ്റഡിയിലെടുക്കും, അറസ്റ്റ് ഉണ്ടാകും. ആ 2019-ലെ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയാണ് 2019-ലെ സ്വർണ്ണക്കൊള്ള മറയ്ക്കാൻ വേണ്ടിയാണ് 2025-ൽ വീണ്ടും ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി, അതായത് ചെമ്പ് പാളി ഇളക്കിക്കൊണ്ട് ചെന്നൈയിലേക്ക് പോയതും അതിൽ സ്വർണ്ണ നിറം പൂശി തിരികെ കൊണ്ടുവരാനുള്ള നിർദ്ദേശമിറക്കിയതും. ഇതിനുത്തരവിട്ടത് നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്താണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. തിരുവാഭരണം കമ്മീഷണർ ഇതിനെ എതിർത്തുവെങ്കിലും PS Prashant നേരിട്ടിടപെട്ട് നിർബന്ധിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. മാത്രവുമല്ല, 2019-ൽ തന്നെ ആരോപണ വിധേയനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെയും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിനെയും ഈ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ നിർബന്ധിച്ചത് PS പ്രശാന്താണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ 2019-ൽ നടന്ന ശബരിമല സ്വർണ്ണക്കൊള്ളയെ മറയ്ക്കാൻ വേണ്ടിയുള്ള തന്ത്രപരമായ ഒരു ഇടപെടലായിരുന്നു 2025-ൽ PS Prashant നടത്തിയത്. അതിൽ PS പ്രശാന്തിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ PS പ്രശാന്തിനെയും എം പത്മകുമാറിനെയും ചോദ്യം ചെയ്യാനും ആവശ്യമെങ്കിൽ അറസ്റ്റ് ചെയ്യാനുമുള്ള തീരുമാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ഇതിന് ഹൈക്കോടതിയുടെ അനുമതിയുമുണ്ട്. നേരത്തെ സ്വർണ്ണക്കൊള്ള കേസിലെ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് വളരെ പ്രത്യേകമായി തന്നെ ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ദേവസ്വം ഉന്നതരെയും അഴിക്കുള്ളിലാക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. കേവലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയോ മുരാരി ബാബുവോ വിചാരിച്ചാൽ മാത്രം ശബരിമല ശ്രീകോവിലിലെ സ്വർണം കളവ് ചെയ്യാൻ ആകില്ല എന്നും അതിന് ഉന്നതരുടെ ഒത്താശയും പിന്തുണയും ആവശ്യമാണ് എന്നുമുള്ള നിഗമനത്തിൽ പ്രത്യേക അന്വേഷണ സംഘം എത്തിച്ചേർന്നിട്ടുണ്ട്. അതേസമയം ശബരിമല സന്നിധാനത്ത് കീഴ്ശാന്തിയുടെ ഒരു പരികർമ്മിയായി എത്തിയ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തന്ത്രിയുമായി വളരെ വേഗം ബന്ധമുണ്ടാക്കിയെന്നും തന്ത്രിയുടെ വലങ്കൈയായി പ്രവർത്തിച്ചുവെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ശബരിമല ശ്രീകോവിലിന്റെ വാതിൽപ്പടികളും കട്ടിളപ്പാളികളും പൊതിഞ്ഞിരുന്ന സ്വർണം കളവ് പോയിട്ടുണ്ടെന്നും അതിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിക്ക് മുഖ്യ പങ്കുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഈ കേസിൽ ഒന്നാം പ്രതിയാക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള ഒരു ഹർജി അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചത്. ഇത് അടുത്ത ദിവസം പരിഗണിക്കാനായി കോടതി മാറ്റിവെക്കുകയാണ് ഉണ്ടായത്.
നവംബർ മാസം 3-ാം തീയതി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ കസ്റ്റഡിയിൽ വീണ്ടും വാങ്ങാനുള്ള അപേക്ഷയാണ് ഇപ്പോൾ അന്വേഷണ സംഘം നൽകിയിരിക്കുന്നത്. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിൽ കൂടുതൽ VIP-കളിലേക്ക്, ഉന്നതരിലേക്ക് അന്വേഷണം നീക്കാനുള്ള സാധ്യതയാണിപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അന്വേഷണ സംഘം കൂടുതൽ ഉന്നതരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. പ്രധാനമായും 2019 ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എം പത്മകുമാർ, 2025 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായ PS Prashant തുടങ്ങിയവരെയാണ് പ്രധാനമായും ചോദ്യം ചെയ്യുക. ഇവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ ശേഷം തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ ഇവരുടെ അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള നിർദ്ദേശവും ഇപ്പോൾ SITക്ക് ലഭിച്ചിട്ടുണ്ട്. തന്ത്രിയുടെ അടുത്ത ആളാണെന്ന് മറ്റ് സംസ്ഥാനങ്ങളിലെ ധനികരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെ വിശ്വസിപ്പിച്ചായിരുന്നു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ തട്ടിപ്പ്. ഇതിന് തന്ത്രിയോടൊപ്പമുള്ള ചിത്രങ്ങളടക്കം ഉപയോഗിക്കുകയും ചെയ്തു ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ഇതിലൂടെയാണ് ഗോവർദ്ധനടക്കമുള്ള തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ധനികരായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായി അടുത്തത്. അവരെ പിന്നീട് സ്പോൺസർമാരാക്കി വലിയ തട്ടിപ്പാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചെയ്തത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. തന്ത്രിയുമായുള്ള അടുപ്പം മുതലെടുത്തുകൊണ്ടാണ് ഈ ഒരു തട്ടിപ്പ് പ്രധാനമായും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ചെയ്തത്. ഇത് മനസ്സിലാക്കിയ അന്വേഷണ സംഘം ചിലപ്പോൾ ശബരിമല തന്ത്രി കണ്ഠര് രാജീവരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും ഇപ്പോൾ ഉണ്ട് എന്നാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ.